കോൺഗ്രസ് നൂറനാട് ബ്ളോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട് ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട് ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഇന്ന് അപകടത്തിലായിരിക്കും. അധ്യക്ഷ പ്രസംഗത്തിൽ ഹരിപ്രകാശ് സൂചിപ്പിച്ചതുപോലെ പോലീസ് സേന ഇന്ന് തകർന്നു തരിപ്പണമായി. സ്കോട്ട്ലൻഡ് യാർഡിനേക്കാൾ വളരെ മികവുറ്റ പോലീസ് സേനയാണ് കേരളത്തിലേതെന്ന് അഭിമാനിച്ചിരുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മിടുക്കന്മാരായ പോലീസുകാരുണ്ടെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. 2014 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 78 പോലീസുകാരെയാണ് ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്നതിന്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷനായിരുന്നു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ രാജൻ പൈനമോട്, എം ആർ രാമചന്ദ്രൻ, മനോജ് സി ശേഖർ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, നേതാക്കളായ റഫീഖ്, രാജൻപിള്ള താമരക്കുളം, നിഷ നസീർ, അബ്ദുൽ ജബ്ബാർ, ശ്രീകുമാർ അളകനന്ദ, എസ് സാദിഖ്, ഹരികുമാർ, വൈ രമേശ്, വന്ദന സുരേഷ്, അനിൽ പാറ്റൂർ, ബിനു ഉസ്മാൻ, സജീവ് പൈനുമൂട്ടിൽ, ശുഭ കെ, ജിഷ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.